ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ട് ഉപകാരപ്പെടും കേട്ടോ. വാഹനം ഉപയോഗിക്കുന്ന 99% പേരും നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ്. ഇതിൽ നായകനാരാണെന്നറിയോ? എലിയാണ് കേട്ടോ. ഒരു കുഞ്ഞൻ എലിയാണ്. ആ ഒരു എലി കാരണം തന്നെ വണ്ടി വാഹനം ഓട്ടിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അതേപോലെ തന്നെ AC ഒക്കെ ഇടുന്ന സമയത്ത് അതിൽ മൊത്തം എലിൻ്റെ സ്മെല്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാറുണ്ട്. ചില വണ്ടികളിലൊക്കെ എലി കൂട് കെട്ടി ഇരിക്കേണ്ട അവസ്ഥകളടക്കം വന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ വരുന്നത് ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച ഇടുന്ന വാഹനങ്ങൾക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എലി കയറാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരു ആൻറ്റി റാറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു ട്രീറ്റ്മെൻറ്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി അവകാശപ്പെടുന്നത് 6 മാസത്തേക്ക് വരില്ല എന്നാണ്. എന്നാലും നമ്മളിവിടെ അടിച്ചു കൊടുത്തപ്പോൾ 3 മാസത്തേക്ക് തീർച്ചയായിട്ട് വരില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതിൻ്റെ വില എമൗണ്ട് എല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് നമ്മൾ വണ്ടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്, വണ്ടിയിൽ അടിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് കേട്ടോ. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതൊരു വലിയൊരു ബോക്സിലാണ് കേട്ടോ അപ്പോൾ ഈ ഒരു പാർട്സ് നമുക്ക് വന്നിട്ടുള്ളത്, എൻ്റെ ട്രീറ്റ്മെൻറ്റേ. അപ്പോൾ നല്ല ഭംഗിയിൽ എന്തായാലും അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഓസ്മോയാണ് ഇതിൻ്റെ കമ്പനീൻ്റെ പേര്. ആൻറ്റി റാറ്റ് ട്രീറ്റ്മെൻറ്റ് 500 മില്ലി ഉണ്ട് നിലവിലിതിൽ. അപ്പോൾ ഇതൊരു സ്പ്രേ ആണ് കേട്ടോ. 799 രൂപ വില വരുന്നുണ്ട്, ടാക്സ് ഇൻക്ലൂഡാണ്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ എങ്ങനെയാണ് വാഹനത്തിൽ അടിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ നിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്കിതൊരു ഏതൊരു വാഹനമാണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതേപോലെ നല്ലപോലെ വാഷ് ചെയ്തെടുത്ത് ഇഞ്ചിൻ റൂം, അതേപോലെ തന്നെ 4 ടയറിൻ്റെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തമമാണ്. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുള്ളത്, പിന്നെ വേറെ വാഷിങ് ചെയ്യാനുള്ള സൗകര്യമില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല നനഞ്ഞ തുണി എടുത്തിട്ട് ഇതേപോലെ സ്പ്രേ പോലെ വെച്ച് മൊത്തം സ്പ്രേ ചെയ്ത് ആ ഡസ്റ്റ് മുഴുവനും നമ്മൾ ചെളി മുഴുവനും തുടച്ചെടുക്കുക. എൻജിൻ റൂമും അതേപോലെ തന്നെ 4 ഫെൻഡറിൻ്റെ ആ ടയറിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വാഷ് ചെയ്തെടുക്കണതായിരിക്കും ഉത്തമം. നമ്മൾ ഈ ഒരു സ്പ്രേ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീലർച്ചിൻ്റെ ആ ഒരു ഭാഗത്തും എൻജിൻ റൂമൊന്നും വാഷ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മൊത്തം പോവും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മളിതിങ്ങനെ കയ്യിലെടുത്തിട്ട് നല്ലപോലെ കുലുക്കണം. ഇത് അടിക്കണതിന് തൊട്ട് മുന്നായിട്ട് മാസ്കൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ട് വേണം ചെയ്യണമെങ്കിൽ കേട്ടോ. നല്ല മണമുണ്ടാവും, നല്ല സ്മെല്ലായിരിക്കും. ഇത് ഒരു കർപ്പൂരത്തിൻ്റെ മണമാണ് കേട്ടോ. അത്ര ഹാർഡായിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല. അപ്പോൾ ഈ വയറിങ്ങിൻ്റെ വരുന്ന ആ ഭാഗങ്ങളിലൊക്കെയാണ് ഫുള്ളായിട്ട് നമുക്കിത് അടിക്കേണ്ടത്. ആ മെറ്റലിൻ്റെ ഭാഗങ്ങളിലൊന്നും നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹോസുകൾ പോകുന്നവിടെ, പിന്നെ ഇതിൻ്റെ വയറിങ്ങിൻ്റെ ഭാഗം, ബാറ്ററിൻ്റെ ആ ഒരു ECM-ലേക്ക് വരുന്ന വയറിങ് കിറ്റുകളിലെല്ലാം നമ്മൾക്ക് അടിച്ച് വയ്ക്കാം. എലി കയറുന്നത് എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല, സത്യം പറഞ്ഞാൽ എവിടേക്ക് അടിക്കുകയെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഈ വയറിങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എഞ്ചിൻ റൂമിൽ നമുക്ക് ഫുള്ളായിട്ടൊന്ന് അടിച്ച് നിർത്താം.
അതിനുശേഷം നമുക്ക് പിന്നെ അടുത്തത് അടിക്കേണ്ടത് എവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീലാർച്ചിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഉണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് രണ്ട് തവണയായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. ഫുള്ളായിട്ട് അടിച്ച് തീർക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ആവുന്ന പോലെ സ്പ്രേ ചെയ്ത് അടിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു 4 വീലാർച്ചിൻ്റെ ഭാഗങ്ങളിലാണ് നമുക്ക് പിന്നെ അടിക്കേണ്ടത്. കണ്ടോ, വാഷ് ചെയ്ത് നിർത്തിയ വണ്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മഴക്കാലത്ത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം എഫക്റ്റ് ആവുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാലോ. വെള്ളം നനഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം പോകുന്നതായിരിക്കും. ഇപ്പോൾ കാറ് പോർച്ചിലൊക്കെ നിർത്തിയിട്ട് അടിച്ച് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവിടെ നിന്നോളും. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് അടിക്കേണ്ടത്. Thanks for watching.